ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിലെ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനത്തോടുകൂടി ഇന്ത്യയുടെ ഹീറോയായി മാറിയിരിക്കുകയാണ് ജയ്സ്വാൾ. ഇന്ത്യയുടെ മറ്റ് ബാറ്റർമാരെല്ലാം നിരാശപ്പെടുത്തിയപ്പോഴും ഒരു വശത്ത് ഗംഭീര ഇരട്ട സെഞ്ചുറി പ്രകടനം ജയ്സ്വാളിന് കയ്യടി നേടുകയായിരുന്നു. ആദ്യ ദിനം പുറത്താവാതെ നൂറ്റി എഴുപത്തി ഒമ്പത് റൺസ് നേടിയ ജയ്സ്വാൾ രണ്ടാം ദിനം ഇരട്ട സെഞ്ചുറി പൂർത്തിയാക്കി. ഇപ്പോൾ പ്രമുഖരടക്കം ഇന്ത്യയുടെ ഭാവി ഹീറോ എന്ന് വിശേഷിപ്പിക്കുന്ന തലത്തിലേക്ക് ജയ്സ്വാൾ വളർന്നു കഴിഞ്ഞു. എന്നാൽ ഇന്നത്തെ ഇന്ത്യയുടെ നിലയിലേക്ക് എത്താൻ ജയ്സ്വാളിനെ സഹായിച്ചത് പല താരങ്ങളുമുണ്ടെന്ന് തന്നെ പറയാം. ദാരിദ്ര്യം നിറഞ്ഞ സാഹചര്യത്തിലൂടെ പടവെട്ടിയാണ് ജയ്സ്വാൾ ഇന്നത്തെ ഹീറോ ആയി മാറിയിരിക്കുന്നത്. പരിശീലനം നടത്താൻ പോലും വേണ്ടത്ര സൗകര്യമില്ലാത്ത ഗ്രാമത്തിലാണ് ജയ്സ്വാളിന്റെ ജനനം. പ്രതികൂല സാഹചര്യങ്ങൾ നിരവധിയായിരുന്നെങ്കിലും ഇതിനോടെല്ലാം പടവെട്ടിയാണ് ജയ്സ്വാൾ ഇന്നത്തെ ഇന്ത്യൻ സൂപ്പർ താരമായി മാറിയത്. ജയ്സ്വാളിന്റെ പിതാവ് പാനിപ്പൂരി വിൽപ്പനക്കാരനാണ്. ഉത്തർപ്രദേശുകാരനായ ജയ്സ്വാളിന്റെ വീട്ടിലെ സാഹചര്യം മോശമായതിനാൽ അങ്കിളിനൊപ്പമായിരുന്നു അദ്ദേഹം ചെറുപ്പത്തിൽ താമസിച്ചിരുന്നത്. എന്നാൽ അധികം വൈകാതെ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. പിന്നീട് പശുത്തൊഴുത്തിൽ തലചായ്ക്കാൻ ജയ്സ്വാളിന് ഇടം കണ്ടെത്തേണ്ടി വന്നു. രാവിലെ എഴുന്നേറ്റ് പശുക്കളെ കറക്കാൻ ഉൾപ്പെടെ ജയ്സ്വാളിനെ സഹായിക്കേണ്ടി വന്നു. ഇതിനുശേഷമാണ് പരിശീലനത്തിന് വേണ്ടി ജയ്സ്വാൾ സമയം കണ്ടെത്തിയിരുന്നത്. ജയ്സ്വാളിന്റെ സാഹചര്യം തിരിച്ചറിഞ്ഞ പരിശീലകനാണ് ചെറിയൊരു താമസ സ്ഥലം ജയ്സ്വാളിന് ഒരുക്കി നൽകിയത്. നിത്യചെലവിനായി സ്റ്റേഡിയം പാനിപ്പൂരി വിൽപ്പനയും ജയ്സ്വാൾ നടത്തി. ക്രിക്കറ്റ് താരമാവാനുള്ള അതിയായ ആഗ്രഹവും ജയ്സ്വാളിന് പരിശീലനം നേടാനുള്ള മോട്ടിവേഷനായി മാറുകയും ചെയ്തു. ജയ്സ്വാളിന്റെ പ്രതിഭ തിരിച്ചറിഞ്ഞ ജ്വാല സിംഗ് എന്ന പരിശീലകനാണ് ജയ്സ്വാളിന്റെ കരിയറിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയത്. നല്ല വസ്ത്രങ്ങളും ക്രിക്കറ്റ് കിറ്റുമെല്ലാം വാങ്ങി നൽകി ജയ്സ്വാളിനെ കൈപിടിച്ച് വളർത്തിയത് ജ്വാല സിംഗ് ആയിരുന്നു. പതിനേഴാം വയസ്സിൽ കാത്തിരിപ്പിന് വിരാമം വിട്ട് മുംബൈ ആഭ്യന്തര ടീമിലേക്ക് ജയ്സ്വാളിന് വിളി ലഭിച്ചു. വലിയ സ്വപ്നത്തിലേക്ക് ജയ്സ്വാളിന്റെ ആദ്യ ചുവടുവെപ്പായിരുന്നു അത്. രഞ്ജി ട്രോഫിയിൽ ഇരട്ട സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാകാനും ജയ്സ്വാളിന് സാധിച്ചു. അണ്ടർ നയൻറ്റീൻ ലോകകപ്പിലൂടെയാണ് ജയ്സ്വാൾ എല്ലാവരുടെയും ശ്രദ്ധ നേടിയത്. എൺപത്തിയെട്ട്, നൂറ്റിയഞ്ച്, അറുപത്തിരണ്ട്, അമ്പത്തിയേഴ്, ഇരുപത്തിയൊമ്പത്, അമ്പത്തൊന്ന് ഇങ്ങനെയായിരുന്നു ജയ്സ്വാളിന്റെ പ്രകടനം. ഈ പ്രകടനം രാജസ്ഥാൻ റോയൽസിലേക്കും പിന്നീട് ജയ്സ്വാളിനെ എത്തിച്ചു. അവിടെ നിന്ന് കരിയറിൽ വലിയ മാറ്റങ്ങളുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് I P L season ജയ്സ്വാളിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായി മാറുകയും ചെയ്തു. ഇരുപത്തിരണ്ട് വയസ്സിനുള്ളിൽ മൂന്ന് സെഞ്ചുറിയാണ് താരം നേടിയത്. ഇതിൽ നാട്ടിൽ നേടിയ സെഞ്ചുറിയും വിദേശത്ത് നേടിയ സെഞ്ചുറിയും ഉൾപ്പെടും. സച്ചിൻ ടെണ്ടുൽക്കറിന്റെ വമ്പൻ റെക്കോർഡിനൊപ്പം എത്താനും ജയ്സ്വാളിനായി. ഭാവിയിൽ ഇന്ത്യയുടെ നായകനാവാൻ വരെ കെൽപ്പുള്ള താരമാണെന്ന് ജയ്സ്വാൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ബാല്യകാലത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഇന്ന് ജയ്സ്വാൾ അനുഭവിക്കുന്ന കരിയർ എന്ന് പറയാം. ശുഭ്മാൻ ഗില്ലിനെ അടക്കം പിന്നോട്ടിറക്കി ഇന്ത്യയുടെ പ്രധാന ഓപ്പണറാകാനും ജയ്സ്വാളിന് സാധിച്ചു. ജയ്സ്വാളിനെ മാറ്റി നിർത്താൻ ഇനി ഇന്ത്യക്ക് സാധിക്കുകയുമില്ല. അന്ന് ഉറങ്ങാൻ പശുത്തൊഴുത്തെങ്കിൽ ഇന്ന് ആഡംബര ഹോട്ടലിലാണ് ജയ്സ്വാളിന്റെ താമസം. ജീവിതം അത്യാഡംബരമായി കൊണ്ടിരിക്കുന്നു. ഒരു നേരത്തെ ഭക്ഷണത്തിന് പ്രയാസപ്പെട്ടിരുന്ന ജയ്സ്വാൾ ഇന്ന് കൈ പിടിച്ച് ഇന്ത്യൻ ടീമിനെ എത്തിച്ചിരിക്കുന്നത് വലിയ വിജയ സാധ്യതകളിലേക്കാണ്. ഒരുപക്ഷെ ഭാവിയിൽ ഇന്ത്യക്കൊരു ലോകകപ്പ് നേടിത്തരാൻ പോലും കെൽപ്പുള്ള ഭാവി താരമായി ജയ്സ്വാൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്.